കൃഷിക്കാരനും കാളയും. ഒരു കൃഷിക്കാരന് സുന്ദരിയായ മകളുണ്ടായിരുന്നു. അവളെ വേൾക്കണമെന്ന ആഗ്രഹവുമായി ഒരു യുവാവ് ചെന്നു. കൃഷിക്കാരൻ ഒരു വ്യവസ്ഥ വച്ചു. എന്റെ തൊഴുത്തിൽ മൂന്ന് കാളകളുണ്ട്. അവയെ ഓരോന്നായി ഞാൻ തുറന്നുവിടും. അവയിൽ ഒന്നിന്റെയെങ്കിലും വാലിൽ പിടിക്കാൻ തനിക്ക് കഴിഞ്ഞാൽ എന്റെ മകളെ വിവാഹം കഴിക്കാം. യുവാവ് സമ്മതിച്ചു. മതില് കെട്ടിയടച്ച വലിയ തൊഴുത്താണ്. പറമ്പിലേക്ക് മാറി കാളകളെ കാത്തു നിൽക്കാൻ കൃഷിക്കാരൻ നിർദ്ദേശിച്ചു. കതക് തുറന്നപ്പോൾ കുതിച്ചു ചാടി വന്നു തറയിൽ കുളമ്പുകൊണ്ട് അതിശക്തമായി മാന്തി പൊടി പാറിച്ച് ഉറക്കെ മുക്രയിട്ടു വന്ന ഭീകരരൂപിയായ കാളയെ കണ്ടപ്പോൾ യുവാവിന്റെ സപ്തനാഡികളും തളർന്നുപോയി. അത്തരത്തിലൊന്നിനെ അയാൾ അതിനു മുമ്പ് കണ്ടിരുന്നില്ല. പക്ഷേ യുവാവ് സമാധാനിച്ചു, ഇനിയും രണ്ട് കാളകൾ കൂടിയുണ്ടല്ലോ. രണ്ടാമത്തെ കാള പ്രത്യക്ഷപ്പെട്ടപ്പോൾ യുവാവ് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിത്തരിച്ചു. ആദ്യം വന്നവന്റെ ഇരട്ടി വലിപ്പവും അതിഭീകര രൂപവും. സ്വപ്നത്തിൽ പോലും അതിനെ സമീപിക്കാൻ കഴിയുകയില്ല. എന്നിട്ടും യുവാവ് ആശ കൈവെടിഞ്ഞില്ല. ഒരു സന്ദർഭം കൂടിയുണ്ടല്ലോ, അതിൽ വിജയിച്ചു കളയാം. പ്രതീക്ഷയോടെ കാത്തുനിന്ന യുവാവിന്റെ മുന്നിൽ കതകു തുറന്ന് മൂന്നാമത് വന്നത് അതീവ ദുർബലനായ തീരെ ചെറിയൊരു കാള. കാത്തിരുന്നതിന്റെ ഗുണം കൈവന്നെന്ന സന്തോഷത്തോടെ യുവാവ് കാളയുടെ അടുത്തേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് ചെന്നു. വാലിൽ പിടിക്കാൻ നോക്കി. അപ്പോഴുണ്ടായ ഞെട്ടലാണ് ഞെട്ടൽ. ആ ചാവാലി കാളയുടെ വാല് മുഴുവൻ മുറിഞ്ഞുപോയിരുന്നു. ഇങ്ങനെയൊരു ചതി വരുമെന്ന് അയാൾ കരുതിയിരുന്നില്ല. അവസരങ്ങൾ വരുന്നയുടൻ തന്നെ അവയെ പ്രയോജനപ്പെടുത്താൻ ധീരമായി ശ്രമിക്കാത്തതിന്റെ ഫലമാണ് നമ്മുടെ യുവാവിന് അനുഭവിക്കേണ്ടി വന്നത്. അവസരങ്ങൾ ചുരുക്കമായേ ആവർത്തിക്കാറുള്ളൂ.